നമുക്കൊക്കെ ഡ്രൈവിംഗ് ഇഷ്ടമാണ്. പ്രായമൊക്കെ ആയാൽ പക്ഷേ നമ്മൾ ഈ ഡ്രൈവിംഗ് ഉപേക്ഷിക്കും. വല്ലാത്തൊരു ആശങ്കയാണ്. ചിലപ്പം കണ്ടുപിടിക്കാതിരുന്ന എതിരെ വരുന്ന വണ്ടി കാണാതെ പോവും. ചിലപ്പോൾ നല്ല സ്മാർട്ടായിട്ട് ലൈറ്റ് അടിക്കുന്ന ഒരു ലൈറ്റ് കൊണ്ട് നമ്മുടെ കണ്ണ് മഞ്ചി നമുക്ക് ഡ്രൈവിംഗ് ശരിയായി നടപ്പാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു പ്രായം കഴിഞ്ഞാൽ വീട്ടുകാരും സമ്മതിക്കത്തില്ല ഡ്രൈവ് ചെയ്യാൻ. എന്നാൽ കോട്ടയത്തെ CI Philip എന്ന കുട്ടിക്കുഞ്ചായന് അങ്ങനെയല്ല കളി. 101 വയസ്സായി. പക്ഷേ കുട്ടിക്കുഞ്ചായന് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു കളി തന്നെയാണ്. തൻ്റെ ഫിയറ്റ് കാറിലാണ് കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ കറക്കം.
101 വയസ്സാണ് കുട്ടിക്കുഞ്ചായൻ എന്ന് പറയുന്ന CI ഫിലിപ്പിന്. ഇന്നും മനോഹരമായി തൻ്റെ ഫിയറ്റ് കാറ് കുട്ടിക്കുഞ്ചായൻ ഓടിക്കും. എന്തായാലും അദ്ദേഹത്തിനൊപ്പം നമുക്കൊന്ന് യാത്ര ചെയ്ത് വിശേഷങ്ങൾ അറിയാം. ഇതിനോടകം നാട്ടിലും താരമായിട്ടുണ്ട് കുട്ടിക്കുഞ്ചായൻ. തന്റെ ഫിയറ്റ് കാറും ഓടിച്ച് കുട്ടിക്കുഞ്ചായന്റെ നാട്ടിലൂടെയുള്ള കറക്കം എല്ലാവർക്കും അത്ഭുതമാണ്. എന്നാൽ കുട്ടിക്കുഞ്ചായൻ പറയും 101-ാം വയസ്സിലും എല്ലാം പെർഫെക്റ്റ് ആണെന്ന്. 1973-ലാണ് ലൈസൻസ് ലഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ സ്വന്തമായാണ് വാഹനം ഓടിക്കുന്നത്. വീട്ടുകാരുമൊത്ത് പലയിടങ്ങളിലും പണ്ട് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ പള്ളിയിലേക്ക് മാത്രമാണ് യാത്ര.
എല്ലാ ദിവസവും ഈ വണ്ടി എടുക്കും. ഒരു ദിവസം പോലും ഞായറാഴ്ച പള്ളിയിൽ പോകും. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഈ കാറുമായിട്ടൊക്കെ കഴിഞ്ഞു കൂടുക.
ആദ്യമായി വാങ്ങിയ ഫിയറ്റ് കാറാണ് ഇപ്പോഴും കൂടെയുള്ളത്. പലരും ചോദിച്ചെങ്കിലും കാർ വിൽക്കാൻ കുട്ടിക്കുഞ്ചായൻ തയ്യാറായില്ല.
അന്ന് ആദ്യത്തെ ഒരു ഫിയറ്റ് ഞാൻ വാങ്ങിച്ചത് അത് 73-ലാണ്. സുന്ദരമ്മാൾ മധുരയിൽ ബുക്ക് ചെയ്ത് 5 വർഷം കഴിഞ്ഞപ്പോഴാണ് അത് കിട്ടിയത്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ ജോലി ചെയ്തിരുന്ന കാലത്താണ് ലൈസൻസ് എടുത്തതും കാർ വാങ്ങിയതും. മക്കൾക്ക് പുതിയ കാറുകൾ ഉണ്ടെങ്കിലും കുട്ടിക്കുഞ്ചായന് ഈ ഫിയറ്റ് കാറിനോടാണ് താല്പര്യം.
എനിക്ക് വണ്ടി ഭ്രമം ഇല്ല. പുതിയ വണ്ടി എനിക്ക് ഓടിക്കണമെന്നില്ല. ഞാൻ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഞാനൊന്നും ആരുടെയും എടുക്കത്തില്ല. എൻ്റെ വണ്ടി ഞാൻ തന്നെ ഓടിക്കും. വേറെ ആരുടെയും ഞാൻ എടുക്കാനും പോകത്തില്ല.
നാട്ടിലെ താരമായ കുട്ടിക്കുഞ്ചായനെ അനുമോദിക്കാൻ ചീഫ് വിപ്പ് N ജയരാജും നേരിട്ടെത്തി. ലൈസൻസ് കാലാവധി കഴിയുമ്പോൾ ഇനിയും പുതുക്കി ലഭിക്കുമോ എന്നൊരു ആശങ്ക മാത്രമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും കഴിയുന്നത്ര കാലം ഈ യാത്ര തുടരുമെന്നാണ് കുട്ടിക്കുഞ്ചായൻ പറയുന്നത്. സജീവ് NSനൊപ്പം ടോബി ജോൺസൺ, 24 കോട്ടയം.
കുട്ടിക്കുഞ്ചായന് പ്രായം ഒരു നമ്പർ മാത്രമാണ്. അദ്ദേഹം ഫിയറ്റ് കാർ ഓടിച്ചു പോകുമ്പോൾ ഈ 101 അദ്ദേഹത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളല്ല. മാത്രമല്ല, സിംഗപ്പൂർ പോലെയുള്ള പട്ടണങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ കാർ ഓടിക്കുന്ന, ടാക്സി കാർ ഓടിക്കുന്ന ആളുകൾ വളരെ പ്രായം ചെന്നവരാണ്. 90-കാരൊക്കെ പയറ് പയറ് പോലെ കാർ ഓടിക്കും. അപ്പോൾ കുട്ടിക്കുഞ്ചായനും ആ സ്റ്റൈലിലാണ് കോട്ടയത്ത്. അപ്പോൾ കുട്ടിക്കുഞ്ചായ ദീർഘായുസായിരിക്കട്ടെ, ഒരുപാട് കാലം വണ്ടി ഓടിച്ച് നടക്കാൻ കഴിയട്ടെ നഗരത്തിൽ. കൊച്ചു പിള്ളേർ വണ്ടി ഓടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന കാലത്ത് ഒരു അപകടം ഉണ്ടാക്കാതാണ് കുട്ടിക്കുഞ്ചായന്റെ വണ്ടി ഓട്ടം.